നമസ്കാരം. ഈയിടെയായി അന്താരാഷ്ട്ര നയതന്ത്ര രംഗത്തെ ശ്രദ്ധേയമായ ഒരു ചലനമാണ് സി ഫൈവ് രാജ്യങ്ങളുടെ കൂട്ടായ്മയും അതിനെക്കുറിച്ചുള്ള അമേരിക്കൻ നയതന്ത്ര ചർച്ചകളും തന്നെ. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന ആഗോള സ്വാധീനത്തെ പ്രതിരോധിക്കാനും ആഗോള വിതരണ ശൃംഖലകളിൽ കൂടുതൽ വിശ്വാസ്യതയും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള വൈവിധ്യവും ഉറപ്പാക്കാനും ലക്ഷ്യമിട്ടാണ് സി ഫൈവ് എന്ന ആശയം രൂപപ്പെടുന്നത്. ഈ കൂട്ടായ്മയിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള അഞ്ച് നിർണായക രാജ്യങ്ങൾ Canada, check Republic, Germany, France, Britain നിലവിൽ വിവിധ മേഖലകളിൽ ചൈനീസ് ആശ്രിതത്വം കുറയ്ക്കാൻ ശ്രമിക്കുന്നവരൊക്കെ തന്നെയാണ്. സാമ്പത്തിക, സാങ്കേതിക, പ്രതിരോധ മേഖലകളിലെ പരസ്പര സഹകരണത്തിലൂടെ ഒരു ബദൽ ശക്തിയായി വളരാൻ ഈ രാജ്യങ്ങൾക്ക് കഴിയും. അമേരിക്ക ഈ നീക്കത്തെ അതീവ ഗൗരവത്തോടെയാണ് സമീപിക്കുന്നത്. സി ഫൈവ് രാജ്യങ്ങളുമായുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഈ പുതിയ കൂട്ടായ്മയെ തങ്ങളുടെ വിശാലമായ ഇന്തോ പസഫിക് തന്ത്രത്തിന്റെയും ചൈനീസ് വെല്ലുവിളിയെ നേരിടാനുള്ള ആഗോള സഖ്യത്തിന്റെയും നിർണായക ഭാഗമായി കാണാനാണ് അമേരിക്ക ശ്രമിക്കുന്നത് എന്ന സത്യമാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം സി ഫൈവ് രാജ്യങ്ങൾ കേവലം സാമ്പത്തിക പങ്കാളികൾ എന്നതിലുപരി മൂല്യാധിഷ്ഠിത ജനാധിപത്യ സഖ്യകക്ഷികൾ കൂടിയാണ്. സാങ്കേതിക വിദ്യയുടെ സുരക്ഷ, നിർണായക ധാതുക്കളുടെ ലഭ്യത, പുതിയ സാങ്കേതിക വിദ്യകളുടെ ഗവേഷണം, വികസനം എന്നീ മേഖലകളിലെ സഹകരണം അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വളരെ പ്രധാനം തന്നെയാണ്. ചൈനീസ് സാങ്കേതിക വിദ്യകളായിട്ടുള്ള ഫൈവ് ജി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നിവയുടെ വ്യാപനത്തിന് തടയിടാൻ ഈ രാജ്യങ്ങളുടെ കൂട്ടായ നീക്കം അമേരിക്കയ്ക്ക് ഇവിടെ ഏറെ സഹായകരമാകും. ഇനി എന്ത് സംഭവിക്കുമെന്ന ചോദ്യത്തിന്റെ ഉത്തരം നോക്കുകയാണെങ്കിൽ ആഗോള സാമ്പത്തിക രാഷ്ട്രീയ ക്രമത്തിൽ ഒരു പുനഃക്രമീകരണം സംഭവിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നത് എന്നതാണ്. അതായത് സി ഫൈവ് രാജ്യങ്ങൾക്കിടയിൽ നിലവിൽ തന്നെ European Union, G seven, NATO തുടങ്ങിയ സഖ്യങ്ങളുണ്ട്. ഈ പുതിയ ചട്ടക്കൂട് നിലവിലുള്ള സഖ്യങ്ങളെ ശക്തിപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവർക്ക് സമാന്തരമായി പുതിയതും കൂടുതൽ ഫോക്കസ് ചെയ്തതുമായിട്ടുള്ള ഒരു സഹകരണ വേദി തുറക്കുകയും ചെയ്തേക്കാം. ഇത് ആഗോള വിതരണ ശൃംഖലയുടെ ഭൂമിശാസ്ത്രപരമായ മാറ്റങ്ങൾക്കാണ് വഴിതെളിക്കുക. ഉൽപാദനവും നിക്ഷേപവും കൂടുതൽ വിശ്വസ്ത സഖ്യകക്ഷത്തിലേക്ക് മാറും. മറുവശത്ത് സി ഫൈവിന്റെ രൂപീകരണം അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ കൂടുതൽ ധ്രുവീകരണത്തിനും കാരണമായേക്കാം. ചൈന ഇതിനോട് പ്രതികരിക്കുന്നത് സ്വന്തം സാമ്പത്തിക സഖ്യകക്ഷികളുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ടായിരിക്കുമെന്നതും നമ്മളിവിടെ എടുത്തു പറയേണ്ട ഒന്നാണ്. ദീർഘകാലാടിസ്ഥാനത്തിൽ അമേരിക്കൻ പിന്തുണയോടെ വളരുന്ന സി ഫൈവ് ലോകമെമ്പാടുമുള്ള സാങ്കേതിക വ്യാവസായിക നിലവാരങ്ങളെ സ്വാധീനിക്കുകയും ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പോലുള്ള പദ്ധതികളുടെ ആധിപത്യത്തിന് ഒരു വെല്ലുവിളി ഉയർത്തുകയും ചെയ്തേക്കാമെന്ന വിലയിരുത്തലുകൾ വരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സി ഫൈവ് രാജ്യങ്ങളുടെ ഈ നീക്കം ആഗോള ശക്തി സന്തുലിതാവസ്ഥയിൽ ഒരു പ്രധാന മാറ്റത്തിന് തുടക്കമിടാനുള്ള സാധ്യതയുണ്ട്.
അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ അമേരിക്കൻ ഭരണകൂടം, അതായത് സി ഫൈവ് പോലുള്ള പുതിയ കൂട്ടായ്മകളെ പിന്തുണയ്ക്കുന്നതിനും അവരുമായിട്ടുള്ള ചർച്ചകൾ ആരംഭിക്കുന്നതിനും പിന്നിൽ വ്യക്തമായതും തന്ത്രപരവുമായ നിരവധി ലക്ഷ്യങ്ങളുണ്ട് എന്നത് പറഞ്ഞുകൊള്ളട്ടെ. ഈ നീക്കത്തിന്റെ കാതൽ ചൈനയുടെ അതിരുകടന്ന സാമ്പത്തിക രാഷ്ട്രീയ സ്വാധീനത്തെ വളരെ ഫലപ്രദമായി പ്രതിരോധിക്കുക എന്ന് തന്നെയാണ്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി ആഗോള വിതരണ ശൃംഖലകളിലും അതുപോലെ സാങ്കേതിക വിദ്യയിലും ചൈന നേടിയെടുത്ത മേൽക്കൈ അമേരിക്കയുടെ ദേശീയ സുരക്ഷയ്ക്കും അതുപോലെ തന്നെ സാമ്പത്തിക താല്പര്യങ്ങൾക്കും ഒരുപോലെ ഭീഷണിയായി വാഷിംഗ്ടൺ നോക്കിക്കാണുന്നുണ്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അല്ലെ. ഈ സാഹചര്യത്തിൽ വിശ്വസ്ത സഖ്യകക്ഷികളെ ഒരുമിപ്പിച്ച് ഒരു ബദൽ സാമ്പത്തിക സാങ്കേതിക ബ്ലോക്ക് സൃഷ്ടിക്കേണ്ടത് അമേരിക്കയുടെ അടിയന്തര ആവശ്യമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്തരം ഒരു നീക്കങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. ദേശീയ സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഈ നീക്കത്തിന്റെ പ്രാഥമിക ലക്ഷ്യം പോലും. സെമി കണ്ടക്ടറുകൾ, നിർണായകമായിട്ടുള്ള ധാതുക്കൾ, ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ തന്ത്രപ്രധാനമായിട്ടുള്ള വസ്തുക്കൾക്കായി ഒരൊറ്റ രാജ്യത്തെ, പ്രത്യേകിച്ച് ചൈനയെ അമിതമായി ആശ്രയിക്കുന്നത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ അമേരിക്കയെ ദുർബലപ്പെടുത്തുന്നുണ്ട്. അതിനാൽ സി ഫൈവ് രാജ്യങ്ങളുമായുള്ള സഹകരണം വഴി വിതരണ ശൃംഖലകൾ വൈവിധ്യവൽക്കരിക്കാനും ഫ്രണ്ട് ഷോറിംഗ് അല്ലെങ്കിൽ ഫ്രണ്ട് ലൈൻഡിങ്, അതായത് സൗഹൃദ രാജ്യങ്ങൾക്ക് ഉൽപാദനം മാറ്റുക എന്ന രീതിയിലുള്ള ഒരു സമീപനം പോലുള്ള തന്ത്രങ്ങളിലൂടെ സുരക്ഷിതമായ ഉൽപാദന കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനും അമേരിക്ക ഇവിടെ ലക്ഷ്യമിടുന്നുണ്ട്. ഇത് സാമ്പത്തിക സുരക്ഷയെയും അതുപോലെ തന്നെ ദീർഘകാല വളർച്ചയെയും ഉറപ്പാക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകവുമാണ്. കൂടാതെ സാങ്കേതിക മേധാവിത്വം നിലനിർത്തുക എന്നതും അമേരിക്കൻ താല്പര്യം തന്നെ. Five G, artificial intelligence, quantum computing തുടങ്ങിയ ഭാവി സാങ്കേതിക വിദ്യകളിൽ ചൈനീസ് ആധിപത്യം തടയുന്നതിന് സി ഫൈവ് രാജ്യങ്ങളുമായി ചേർന്ന് ഗവേഷണത്തിലും വികസനത്തിലും നിക്ഷേപം നടത്തേണ്ടതിന്റെ ആവശ്യകത കൂടി പറഞ്ഞുകൊള്ളട്ടെ. ഈ രാജ്യങ്ങളെല്ലാം തന്നെ സാങ്കേതിക വിദ്യയിൽ മുൻപന്തിയിൽ നിൽക്കുന്നവർ തന്നെയാണ്. ഇവരുമായുള്ള കൂട്ടായ പ്രവർത്തനം വഴി അമേരിക്കയ്ക്ക് സാങ്കേതിക വിദ്യയുടെ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നതിലും അതുപോലെ തന്നെ സുരക്ഷിതമായ സാങ്കേതിക വിദ്യയുടെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും മുൻകൈ എടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഈ നീക്കം കേവലം ചൈനയെക്കുറിച്ചുള്ള ആശങ്കകൾ മാത്രമല്ല, തകർന്നുകൊണ്ടിരിക്കുന്ന ബഹുരാഷ്ട്ര സഹകരണ സംവിധാനങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനുള്ള അമേരിക്കയുടെ ശ്രമം കൂടിയാണ്. തങ്ങളുടെ ലിബറൽ ജനാധിപത്യ മൂല്യങ്ങളോട് യോജിച്ചു നിൽക്കുന്ന സഖ്യകക്ഷികളെ ഒരുമിച്ച് നിർത്തുന്നതിലൂടെ ആഗോളതലത്തിൽ തങ്ങളുടെ നയതന്ത്ര സ്വാധീനം വീണ്ടെടുക്കാൻ അമേരിക്ക ആഗ്രഹിക്കുന്നു എന്നതാണ് നമ്മൾ ഇതിൽ നിന്നും തിരിച്ചറിയേണ്ടത്. സി ഫൈവ് രാജ്യങ്ങൾ പലതും നാറ്റോ, ജി സെവൻ എന്നിവയിലെ അംഗങ്ങൾ കൂടിയായതിനാൽ ഈ പുതിയ സഹകരണ വേദി നിലവിലുള്ള സഖ്യങ്ങളെ ശക്തിപ്പെടുത്തുകയും ആഗോള പ്രശ്നങ്ങളെ ഒറ്റക്കെട്ടായി നേരിടാൻ ഒരു പുതിയ ചട്ടക്കൂട് നൽകുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയുടെ ഈ നീക്കം രാജ്യത്തിന്റെ സുരക്ഷ, സാമ്പത്തിക, സാങ്കേതിക താല്പര്യങ്ങൾ സംരക്ഷിക്കാനും മാറിക്കൊണ്ടിരിക്കുന്ന ലോകക്രമത്തിൽ തങ്ങളുടെ നേതൃസ്ഥാനം ഉറപ്പിക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു സമഗ്രമായ പ്രതിരോധ തന്ത്രം തന്നെയാണ്.
ഇവിടെ ഇന്ത്യ ഇല്ല എന്നത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാവുന്നതാണ്, നാറ്റോ രാജ്യങ്ങളായാലും അല്ലെങ്കിൽ ജി ട്വന്റി പോലുള്ള വലിയ സഖ്യകക്ഷികളായാലും ഒക്കെ തന്നെ അമേരിക്കയുടെ ഒരു അപ്രമാദിത്വം അവിടെ കാണാവുന്നതാണ്. അമേരിക്ക ഈ രാജ്യങ്ങളെ വെച്ചിട്ട് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ചൈന എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ച് ഒരു പ്രബല രാഷ്ട്രമാണ്. ഇപ്പോൾ നമ്മൾ സാങ്കേതിക ഒരു യുദ്ധത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ചാറ്റ് ജി പി ടി വന്നപ്പോൾ അതിനെ മറികടക്കുന്ന രീതിയിൽ ചൈന പുതിയ എ ഐ ടൂളുകളുമായിട്ട് നിലവിൽ വന്നു. അങ്ങനെ നിലവിൽ വലിയ മത്സരം നടക്കുന്ന രണ്ട് രാഷ്ട്രങ്ങളാണ് ചൈനയും അതുപോലെ തന്നെ അമേരിക്കയും. മറ്റൊരു രീതിയിൽ നോക്കുകയാണെങ്കിൽ അമേരിക്ക എന്ന് പറയുന്ന ഒരു ക്യാപിറ്റലിസ്റ്റ് കൺട്രിയും ചൈന എന്ന് പറയുന്നത് ഒരു സോഷ്യലിസ്റ്റ് കൺട്രിയുമാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് കൺട്രിയുമാണ്. ഇവർ തമ്മിലുള്ള ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കോൾഡ് വാർ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്നതുകൂടി നമ്മൾ ഇവിടെ എടുത്തു പറയേണ്ടതാണ്. കാരണം സോവിയറ്റ് യൂണിയന്റെ പതനത്തോടു കൂടി അമേരിക്ക എന്ന് പറഞ്ഞ ഒരു രാജ്യത്തെ തടയാനോ അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് എതിരെ നിൽക്കാൻ ഒരു രാഷ്ട്രമില്ലാത്തൊരു അവസ്ഥയിലേക്ക് ലോകരാജ്യങ്ങൾ മാറിക്കൊണ്ടിരുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയൻ ഇല്ലാതായതോടുകൂടി എല്ലാം അവസാനിച്ചു പോയി എന്നാണ് എല്ലാ രാജ്യങ്ങളും കരുതിയത്. മാത്രവുമല്ല, അമേരിക്ക എന്ന് പറയുന്ന ഒരു സൂപ്പർ പവർ തൊണ്ണൂറുകളിൽ ജനിക്കുകയാണ്. എല്ലാ രാജ്യങ്ങളുടെ വിദേശ നയത്തിലും അമേരിക്കയുടെ ഒരു സ്വാധീനം വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുമായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഏഷ്യയിലെ ഒരു വലിയ രാജ്യമായിട്ടുള്ള ചൈന അമേരിക്കയ്ക്ക് ബദലായിട്ട് മാറുന്നത്. അമേരിക്ക ചിന്തിക്കുന്നതിനപ്പുറം ചിന്തിക്കുകയും അമേരിക്ക പ്രവർത്തിക്കുന്നതിനപ്പുറം പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ട് ചൈന വളരുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ചൈന എന്ന് പറയുന്നത് ഒരുപാട് പ്രത്യേകതകളുള്ള രാജ്യമാണ്, ഒരു അടഞ്ഞ രാജ്യമാണെന്ന് കൂടി നമുക്ക് പറയാവുന്നതാണ്. കാരണം ചൈനയിൽ പല കാര്യങ്ങളും അമേരിക്കയ്ക്കും അതുപോലെ തന്നെ ലോകത്തിനും മനസ്സിലാകാത്ത പല കാര്യങ്ങളും നടക്കുന്നു എന്ന വാർത്തകളൊക്കെ വരുന്നുണ്ട്. മാത്രവുമല്ല, അവിടെ നടക്കുന്ന പല പ്രശ്നങ്ങളും പല മാനുഷിക ദുരന്തങ്ങളും ഒന്നും ലോകത്തേക്ക് എത്തുന്നുമില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് നിലവിൽ ചൈന എന്ന് പറയുന്നത് ഒരു വലിയ ശത്രു രാജ്യമാണ്. അതുകൊണ്ട് ചൈനയെ എങ്ങനെയെങ്കിലും തകർക്കുക, അതിനുള്ള സഖ്യകക്ഷികളെ രൂപീകരിക്കുക എന്നത് അമേരിക്കയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ധാതു മൂലകങ്ങൾ ഏറ്റവും കൂടുതലുള്ള രാഷ്ട്രം ഇന്ന് ചൈന തന്നെയാണ്. അതായത് ചൈന ചോദിക്കുന്ന പണം സെമി കണ്ടക്ടർ നിർമ്മാണത്തിനൊക്കെ അമേരിക്കയ്ക്ക് ആവശ്യമാണ് ഈ ധാതുക്കൾ. അതുകൊണ്ട് തന്നെ ചൈന ചോദിക്കുന്ന പണം കൊടുത്തിട്ടാണ് ഇത് സ്വീകരിക്കേണ്ടി വരുന്നത്. അമേരിക്ക അടക്കമുള്ള അമേരിക്കയുടെ സഖ്യരാജ്യങ്ങൾക്കും അതായത് യൂറോപ്പിലെ പ്രബലരായിട്ടുള്ള രാജ്യങ്ങൾക്കെല്ലാം ഈ ചൈനയിൽ നിന്ന് തന്നെയാണ് ഇത് വാങ്ങേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു മാർക്കറ്റ് വൈവിധ്യവൽക്കരിച്ച് ചൈനയുടെ ഇത്തരത്തിലുള്ള അപ്രമാദിത്തം ഇല്ലാതാക്കണം എന്ന ആഗ്രഹം കഴിഞ്ഞ കുറെ നാളുകളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരു കൂട്ടായ്മ ഉണ്ടാക്കി ഈ ഒരു വിഷയത്തിന് കൂടുതൽ പ്രാധാന്യം നൽകി ചൈനയെ ഒന്ന് ഒതുക്കുക എന്ന രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് നമുക്ക് വാർത്തകളിൽ നിന്ന് മനസ്സിലാകാൻ കഴിയുന്നത്. അപ്പോൾ എന്തായിരിക്കും അമേരിക്കയുടെ ഈ നീക്കം, എന്തായിരിക്കും, എങ്ങനെയായിരിക്കും ചൈനയെ ബാധിക്കുക, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങൾക്ക് ഇത് എങ്ങനെ വരും, അതൊക്കെ നമുക്കിനി ഭാവിയിലുള്ള കാര്യങ്ങളിൽ മാത്രമേ അല്ലെങ്കിൽ ഭാവിയിൽ സംഭവിക്കുമ്പോൾ മാത്രമേ മനസ്സിലാക്കാൻ പറ്റുന്നുള്ളൂ. നമ്മളിവിടെ ഒരു പ്രധാനമായിട്ടുള്ള കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അമേരിക്ക വല്ലാതെ ചൈനയെ ഭയക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം തന്നെയാണ്. അതിനുള്ള സഖ്യകക്ഷികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നമുക്ക് അറിയാവുന്നതാണ് അമേരിക്ക ഇന്ത്യയോട് ചെറിയ ശത്രുതാപരമായിട്ടുള്ള മനോഭാവം ഈ അടുത്ത കാലത്തായിട്ട് കാണിക്കുന്നുണ്ട്. അത് വലിയ ശത്രുതയിലേക്ക് പോവാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് കാര്യം നമുക്ക് വ്യക്തമായിട്ടറിയാം. അതെന്താണ്? അത് മറ്റൊന്നുമല്ല, ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ ചൈനയ്ക്ക് എതിരെ നിൽക്കാൻ അമേരിക്കയ്ക്ക് ആവശ്യമാണ് എന്ന യാഥാർത്ഥ്യമാണത്. അതായത് ചൈന എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രത്തെ ബദലായിട്ട് നിൽക്കാൻ അല്ലെങ്കിൽ ഏഷ്യയിലെ ഇന്ത്യയോളം ശക്തമായിട്ടുള്ള മറ്റൊരു രാഷ്ട്രമില്ല. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഇന്ത്യയെ ലക്ഷ്യം വെച്ചിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതായത് ചൈന എന്ന പറയുന്ന പ്രതിയോഗിയെ തകർക്കാൻ വേണ്ടി കൂടിയാണ്. അപ്പോൾ സി ഫൈവ് ഇനി ഭാവിയിൽ സംഭവിക്കുമോ എന്നത് നമുക്ക് അറിയാവുന്നതാണ്. ഭാവിയിൽ എന്താണ് ഈ സി ഫൈവിന്റെ കാര്യങ്ങൾ എന്നത് നമുക്ക് കൃത്യമായിട്ട് വിലയിരുത്താം. മറ്റൊരു വാർത്തയുമായിട്ട് വീണ്ടും എത്താം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. നന്ദി.